അമ്മോ, ഈ പെണ്ണ് എവിടെ പോയി കെടുക്കണോ? എത്ര നേരമായി ഇതിനെ വിളിക്കണു? അമ്മോ, എന്താണോ ഇത് ചെയ്യണമെന്ന് പോയി നോക്കട്ടെ എന്തായാലും. ഓ, അവിടെ ഇരിക്കണ്ടായിരുന്നു. എത്ര നേരമായി വിളിക്കണു. വിളിച്ച് വിളിച്ച് എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. എപ്പോൾ തുടങ്ങിയ തീറ്റ ഇതിപ്പോൾ കുറച്ച് മുന്നേ അല്ലേ ചായയും പലഹാരമൊക്കെ കഴിച്ചിട്ട്. ഇനിയിപ്പോൾ അത് കൂടാണ്ട് അവൾക്ക് ബിസ്ക്കറ്റ് ഇരുന്ന് തിന്നണം. ആ ഒരു പാക്കറ്റ് ഫുള്ള് തീർക്കാറായില്ലേ? എന്താണ് നിന്റെ വീട്ടിൽ വല്ല കൊക്കപ്പോഴും ഉണ്ട്? ഏത് നേരം തീറ്റ തീറ്റാന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ കഴിച്ചിട്ട് അരമണിക്കൂറായിട്ടില്ല, അപ്പോഴേക്കും എന്താ അടുത്തത്. അയ്യോ, ഒന്നര കിലോ പഴം ഉള്ളത് തന്നെ ഇപ്പൊ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നീ തിന്ന് തീർത്തുവോ? വല്ലാത്ത വയറന്നെയാണ് തൻ്റെ. അല്ല, ഞാൻ ഇത്ര നേരം വിളിച്ചത് നീ കേൾക്കാനിട്ടാണോ? അതാ കേൾക്കാത്ത പോലെ അഭിനയിച്ചിരിക്കാവൂല്ലേ? ഓ, തീറ്റല്ലേ മെയിന്. ആ, തിന്നോ തിന്നോ, വേറെ ആർക്കും വെക്കണ്ട, അവനവന്റെ വയറ് മാത്രം വീർത്താ മതി കേട്ടോ. വേറൊരു കുട്ടിയുണ്ട് ഇവിടെ, അവൾക്ക് കൊടുക്കണം എന്നൊരു വിചാരമില്ല. ആ, തിന്നോ ഇരുന്നിട്ട്. എന്താ അമ്മ കിടന്ന് തൊള്ള പൊളിക്കുന്ന? കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്, മനുഷ്യന് തിന്നാനും സമ്മതിക്കില്ലേ? എന്തിനാ ഇതൊക്കെ പറയേണ്ട ആവശ്യം? ഞാനിത് ഒരു പഴം ഇപ്പൊ കഴിച്ചിട്ടുള്ളൂ, അത് കുറച്ച് നേരത്തെ മുന്നേ കഴിച്ചതല്ലേ. അപ്പൊ ഇത് കഴിക്കണേന് എങ്ങനെ ഓരോന്ന് പറയണത്? എനിക്ക് എന്താ അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് വിശപ്പ് തോന്നുന്നു, ഓരോന്ന് ഓരോന്ന് എടുത്ത് തിന്നാൻ തോന്നുക. ഇന്നത്തെ മിച്ചറുണ്ടോ? എനിക്ക് വിശക്കണോ? എന്താ ഇപ്പൊ വല്ലാണ്ട് ഓരോന്ന് പറയൊന്നും വേണ്ട, ഞാൻ കേൾക്കാത്ത പോലെ അഭിനയിച്ചിട്ടൊന്നുമല്ല, ഞാൻ കേട്ടില്ലേ ശരിക്കും. ഇവിടെ ഉമ്മറത്തല്ലേ ഇരിക്കുന്നത്, അമ്മ അവിടെ ബാക്കിൽ നിന്ന് വിളിച്ചാൽ ഞാൻ കേൾക്കുവോ? തിന്നാനും സമ്മതിക്കില്ല. ഇനി ഉണ്ടോ പഴം? ഡേ, എന്താ നീ കാണിക്കണേ? ചീഞ്ചട്ടീന്നാണോ എടുത്ത് തിന്നുന്നത്? വേറൊരു പാത്രത്തിലെടുത്ത് കഴിച്ചൂടെ? നാട്ടുകാരൊക്കെ അതൊന്നും പറയാം കേട്ടോ. അത് മാത്രമാണ്, മറ്റൊരു വീട്ടിൽ കയറി ചെല്ലണ പെണ്ണല്ലേ ഈ? അവരെന്താ വിചാരിക്കുക ഇവിടുന്ന് അമ്മ അവരും പഠിപ്പിച്ചെന്താണ് എന്ന്? മര്യാദക്ക് നന്നായിക്കോ നീ. ചീഞ്ചട്ടീന്ന് നീ ചീഞ്ചട്ടീന്ന് ഒറ്റ എടുത്ത് കഴിക്കണത് ഞാൻ കാണട്ടെ. എന്താ അമ്മ ചീഞ്ചട്ടീന്ന് ഇപ്പം എടുത്ത് കഴിച്ചു എന്ന് വിചാരിച്ചിട്ട് എന്താ? ഓ പിന്നെ നാട്ടുകാരല്ലേ ഇപ്പം എൻ്റെ കാര്യം നോക്കണത്. മാനടിഞ്ഞ് വീഴാൻ പോവല്ലേ ഇപ്പം ചീഞ്ചട്ടീന്ന് എടുത്ത് കഴിച്ചാ. അമ്മ പൊയ്ക്ക് ഓരോ കാര്യങ്ങളും കൊണ്ട് വന്നിക്കുക. എൻ്റെ വീടത്തല്ലേ ഞാൻ എടുത്ത് കഴിക്കുന്നത്, ഞാൻ വല്ലവരെ വീട്ടിലും പോയിട്ടൊന്നുമല്ലല്ലോ. നാട്ടുകാർ അതൊന്നും പറഞ്ഞോട്ടെ, പിന്നെ അവരേനെപ്പോ നാട്ടുകാരെ നോക്കണമെന്ന് അതിനെന്നെ അമ്മ സമയം ഉണ്ടാവണം. അമ്മ ഒന്നും മിണ്ടാതിരുന്നേ. ഞാൻ എന്താ നമ്മുടെ വീടത്തല്ലേ ഞാൻ എടുത്ത് കഴിക്കണത്, അമ്മയ്ക്കൊരു പണിയില്ലാത്തോണ്ടാ. അവർ പറയല്ലേ, ഞാൻ എടുത്ത് കഴിക്കും. അയ്യ മോളെ, നീ എന്താ ഈ കാണിക്കണത്? കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കേ. ഇത് നല്ല സ്വഭാവമാണ് നിന്റെ വിചാരം? ഞാൻ എപ്പോൾ കണ്ടാലും നിന്റെ അടുത്ത് പറയാറുണ്ട് കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കാൻ പാടില്ല എന്ന്. മര്യാദയ്ക്ക് അത് താഴ്ത്തിയിട്ടോ. കല്യാണം കഴിയാത്ത പിള്ളേരിങ്ങനെ കാല് കയറ്റിയിരിക്കുന്നത് നന്നല്ല. ഒന്ന് പറഞ്ഞാ കേക്ക് നീയേ. എൻ്റെ ദൈവമേ, ഇങ്ങനെ പറഞ്ഞാ കേൾക്കാത്ത ഒരു സന്താനം എൻ്റെ വയറ്റിലാണല്ലോ ഉണ്ടായത്. ഇങ്ങനെ ഒരു തല തെറിച്ച പെണ്ണ്.
എൻ്റെ അമ്മയെ കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ചെന്ന് വിചാരിച്ച് ഒന്നും ഉണ്ടാവാനൊന്നും പോലില്ല. ആകാശം ഇടിഞ്ഞു വീഴില്ലല്ലോ. എന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടെത്തുന്ന ഒരമ്മ എനിക്ക് മാത്രമാണുള്ളത്. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. എപ്പോഴും കുറ്റം മാത്രമേ പറയുള്ളൂ അമ്മ. എനിക്ക് വയ്യ ഇനി ഇവിടെ കഴിയാൻ. അമ്മ എന്താ വല്ല അമ്മായിമ്മ പോരെടുക്കണ എന്നോട്? ഞാൻ പോവുക, ഞാൻ ഇവിടുന്ന്. ഞാൻ പൊക്കോണ്ട് എങ്ങോട്ടെങ്കിലും അമ്മയ്ക്ക് സമാധാനാവുമല്ലോ. ഞാൻ പോവുക. പിന്നെ അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ? ഞാനിവിടെ ചെയ്യണേനൊക്കെ കുറ്റം കുറവല്ലേ അമ്മ കണ്ടുപിടിക്കുന്നത്. അപ്പം ഞാൻ എങ്ങോട്ടെങ്കിലും പോവുക. എന്താ അറിയോ, എനിക്കൊരു ചേട്ടനെ ഇഷ്ടമാണ്. ഞാൻ ആ ചേട്ടൻ്റെ കൂടെ പൊക്കോട്ടെ? മര്യാദയ്ക്ക് അവിടെ വായടച്ചിരുന്നോ. കുറേ നേരമായി എൻ്റെ ക്ഷമ വിടുന്നു.